ഒരിടവേളയ്ക്ക് ശേഷം ബാല അമൃത പ്രശ്നങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും സജീവമാകുന്നത്. 14 വർഷത്തെ മൗനം വെടിഞ്ഞ് അമൃത ദാമ്പത്യത്തിൽ അനുഭവിച്ച ക്രൂരതകളെല്ലാം തുറന്നു പറഞ്ഞപ്പോൾ ബാല മലയാളികൾക്കിടയിൽ ഉണ്ടാക്കിയെടുത്ത പ്രതിച്ഛായ ചുരുങ്ങിയ മണിക്കൂറുകൾ കൊണ്ടാണ് തകർന്നടിഞ്ഞത്. അമൃത ഇതൊക്കെ നേരത്തെ പറയേണ്ടതായിരുന്നു എന്നാണ് മിക്കവരും അഭിപ്രായപ്പെടുന്നത്. ബാല അമൃത പ്രശ്നങ്ങൾക്കിടയിലേക്ക് ഏറ്റവുമധികം വലിച്ചിഴക്കപ്പെട്ടിട്ടുള്ളത് ഗോപി സുന്ദറിന്റെ പേരാണ്. അമൃതയുടെ രണ്ടാമത്തെ തിരഞ്ഞെടുപ്പ് മോശമായി പോയി എന്ന് പറഞ്ഞാണ് കൂടുതൽ പേരും താരത്തെ കുറ്റപ്പെടുത്തുന്നത്. എന്നാൽ അമൃതയും കുടുംബവും ഗോപി സുന്ദറിനെ കുറിച്ച് ഒരു വാക്ക് പോലും മോശം പറഞ്ഞിട്ടില്ല. പ്രതീക്ഷയോടെ തന്നെയാണ് ഗോപി സുന്ദറിനോടൊപ്പം ജീവിതം തുടങ്ങിയത്. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യമായപ്പോൾ പരസ്പര ബഹുമാനത്തോടെ പിരിഞ്ഞു എന്നാണ് അമൃത പറയുന്നത്. അഭിരാമി ആ ബന്ധത്തെക്കുറിച്ച് പറയുന്നതിങ്ങനെ: എന്നെയോ ചേച്ചിയെയോ അച്ഛനമ്മമാരെയോ ഗോപി സുന്ദർ ഒരു തരത്തിലും ദ്രോഹിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് ഒരു തരത്തിലും തനിക്ക് വെറുപ്പില്ല. ഇപ്പോഴിതാ ബാല അമൃത വിഷയത്തിൽ പരസ്യ പ്രതികരണവുമായിട്ട് എത്തിയിരിക്കുകയാണ് ഗോപി സുന്ദർ. ബാലയുടെ അവസാന വീഡിയോയ്ക്ക് മറുപടി എന്നോണം അമൃത കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പങ്കിട്ടിരുന്നു. ആ പോസ്റ്റിന് താഴെ കമന്റുമായി ആദ്യം എത്തിയത് ഗോപി സുന്ദറാണ്. അമൃത, നീ ഏറ്റവും മികച്ചതും ശക്തയുമാണ്. മുന്നോട്ട് തന്നെ കുതിക്കുക. ഒരമ്മയുടെ ശക്തി. ഇങ്ങനെയാണ് ഗോപി സുന്ദറിന്റെ കമന്റ്. കമന്റിനൊപ്പം കൈയടിക്കുന്ന ഇമോജിയും സ്നേഹമറിയിക്കുന്ന ഇമോജിയുമെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട് ഗോപി സുന്ദർ. മകൾക്ക് വേണ്ടി അമൃതയും കുടുംബവും നടത്തുന്ന പോരാട്ടങ്ങൾക്ക് അഭിനന്ദനം അറിയിച്ചുകൊണ്ടുള്ള ഗോപി സുന്ദറിന്റെ കമന്റിന് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്.